ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് എന്താ പറയുക, അതിനെ പായസം എന്ന് പറയാം, അതുപോലെ ഒരു ഡ്രിങ്ക് എന്ന് പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. പക്ഷേ പായസം എന്ന് പറയുമ്പോൾ പായസത്തിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളതിൽ കൂടുതൽ ആഡാക്കുന്നില്ല. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉലുവ പായസമാണ് കേട്ടോ. ഞാൻ അതുപോലെ വലിയ കുട്ടിയൊക്കെ ആയ സമയത്ത് എൻ്റെ അമ്മ ആ ദിവസങ്ങളിൽ ഉണ്ടാക്കി തന്നൊരു ഡ്രിങ്കാണ്. നമ്മളുടെ പ്രത്യേകിച്ച് സ്ത്രീകളുടെ ശരീരത്തിന് ഭയങ്കര ഒരുപാട് പോഷക ഗുണങ്ങളും അതുപോലെ നമ്മളെ എല്ലിനും ഒക്കെ നമ്മൾ ബലം നൽകാനും അങ്ങനെയൊക്കെ എന്താ പറയുക, അങ്ങനെയൊക്കെ കഴിക്കുന്നൊരു ഡ്രിങ്കാണ്. ആ ഒരു 7 ദിവസങ്ങളിൽ ഞാനിതുപോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഡ്രിങ്കാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് അധികം ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ, അധികം പണിയൊന്നുമില്ല. പിന്നെ ഇത് വീക്കിൽ ഒരു 3 ടൈംസ് ഡെയിലി കഴിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത ഉലുവയാണത്. പിന്നെ നാളികേരത്തിൻ്റെ പാലാണ് കേട്ടോ നമ്മളെടുക്കുന്നത്. പിന്നെ ശർക്കര. ഓക്കെ, നമുക്കത് അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലെ കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ നമുക്കൊന്ന് കുക്കറിലൊരു 2 വിസിലടിച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ നാളികേരം പാല് അതുപോലെ ശർക്കര ഒന്ന് ഉരുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉലുവ വേവിച്ച് പിഴിഞ്ഞെടുത്ത് കേട്ടോ. നമ്മൾ ശർക്കര ഉരുക്കിയതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ശർക്കര ഒന്ന് കട്ട പിടിച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി നമുക്ക് ഒഴിക്കാം. സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ സംഭവം സെറ്റായിട്ടുണ്ട്. ഞാനിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഫൈനലായിട്ട് നിങ്ങളെ കാണിക്കാം.
നമ്മളുടെ ഉലുവ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡ്രിങ്ക് എന്ന് പറയാം, പായസം എന്ന് പറയാം. ഓക്കേ,
നമ്മുടെ ഉലുവ പായസം, ഉലുവ പാല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മളുടെ ആരോഗ്യത്തിന് ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ് ഇത്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. കയ്പ്പൊന്നും ഉലുവയുടെ കയ്പ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ലൊരു ടേസ്റ്റിയാണ്. പിന്നെ ഇത് നിങ്ങളുടെ ആർക്കെങ്കിലും ഇതിനെ പറ്റിയിട്ട് അറിയില്ലെങ്കിൽ നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ, thank you.